ജയ് ശ്രീറാം വിളികളുമായി ഒരു സംഘം ആളുകൾ ബീഹാറിൽ മലയാളി പാസ്റ്ററെ ക്രൂരമായി മർദ്ദിച്ചു. മാർച്ച് മൂന്നിന് സിക്കൻഡ്ര ഗ്രാമത്തിൽ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് ഒരു സംഘം ആളുകളെത്തി ആരാധന തടസ്സപ്പെടുത്തുകയായിരുന്നു. ബീഹാറിലെ ജമുയി ജില്ലയിൽ സുവിശേഷ പ്രവർത്തകനും മലയാളിയുമായ പാസ്റ്റർ സണ്ണി സി പിക്ക് നേരെയാണ് ഈ ആക്രമണം ഉണ്ടായത്. തുടർന്ന് പാസ്റ്റർ സണ്ണിയെയും കൂടെയുള്ള യുവാവിനെയും ആളുകൾ മർദ്ദിക്കുകയും തെരുവിലൂടെ വലിച്ചിഴക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. കൊന്നുകളയും എന്ന് അലറി വിളിച്ചുകൊണ്ട് വഴിയിലൂടെ നടത്തിക്കൊണ്ട് പോകുന്നതിനിടെയാണ് പോലീസ് ആ സ്ഥലത്തെത്തി പാസ്റ്ററെയും കൂടെയുണ്ടായിരുന്ന യുവാവിനെയും രക്ഷപ്പെടുത്തുന്നത്. പാസ്റ്റർ സണ്ണി കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായി വടക്കേ ഇന്ത്യയിൽ മിഷണറിയാണ്. അടുത്തതായി ഉത്തരേന്ത്യയിൽ നടന്ന മറ്റൊരു സംഭവമാണ്. അഞ്ച് വർഷങ്ങൾ കൊണ്ട് അറുപത്തിമൂന്ന് രാജ്യങ്ങൾ സഞ്ചരിച്ച് ബൈക്കിൽ ഇന്ത്യയിൽ എത്തിയവരാണ് ദമ്പതികളായ വിനോദസഞ്ചാരികൾ. കഴിഞ്ഞ വെള്ളിയാഴ്ച റാഞ്ചിയിൽ വെച്ച് ഇതിലെ യുവതിയെ ഏഴുപേർ ചേർന്ന് കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. ജാർഖണ്ഡിലെ ദുംകയിൽ വെള്ളിയാഴ്ച രാത്രിയാണ് ഒരു ബൈക്കർ കൂടിയായ ഈ സ്ത്രീയെ ക്രൂരമായി പീഡിപ്പിച്ചത്. ഏഴുപേർ ചേർന്നാണ് ഉപദ്രവിച്ചതെന്ന് ആശുപത്രിയിൽ ചികിത്സയിലുള്ള യുവതി പ്രതികരിച്ചിരുന്നു. ഇതിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. യുവതിയുടെ പങ്കാളിയെയും സംഘം ചേർന്ന് ആക്രമിച്ച് ഇവർ പരിക്കേൽപ്പിച്ചിരുന്നു. ഇരുവരുടെയും സാധനങ്ങൾ മോഷ്ടിക്കുകയും ചെയ്തു. യൂട്യൂബിൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സുള്ള ഒരു ബ്ലോഗറാണ് ഇവർ. അഞ്ചു വർഷമായി വിവിധ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത ശേഷമാണ് ഇരുപത്തെട്ടുകാരി ഇന്ത്യയിലെത്തിയത്. ഈ സംഭവത്തിൽ സർക്കാരിനെതിരെ കടുത്ത പ്രതിഷേധം ഉയരുന്നുണ്ട്. ബൈക്കിൽ നടത്തുന്ന ലോകസഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്കുള്ള യാത്രയുടെ ഭാഗമായി ദുംകയിൽ രാത്രി തങ്ങാനായി ഒരു ടെൻ്റ് ഒരുക്കിയിരുന്നു. അവിടെ വെച്ചാണ് ഇവർക്കെതിരെ ആക്രമണം ഉണ്ടായത്. നേപ്പാൾ യാത്രയ്ക്ക് മുമ്പ് ഇവർ കേരളത്തിലും എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിലാണ് ഇവർ പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് എത്തിയത്. ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ പട്രോളിംഗ് സംഘത്തിൻ്റെ സഹായം തേടിയ ഇവർ സംസാരിച്ചത് എന്താണെന്ന് പൂർണ്ണമായും പോലീസിന് മനസ്സിലായില്ല. പിന്നീട് ഇവരെ ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് നടന്നത് ഒരു കൂട്ട ബലാത്സംഗമായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. അക്രമികൾക്കെതിരെ വലിയ പ്രതിഷേധം നടക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമാണ്. ജാതീയതയും വർഗീയതയും കൊടികുത്തി വാഴുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ വിദേശികൾക്കും അന്യമതസ്ഥർക്കും കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. അഹിന്ദുക്കൾക്കും ദളിതർക്കും സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്ത ഇടമായി അവിടം മാറുകയാണ്. എല്ലാ വിശ്വാസങ്ങളെയും മനസ്സിലാക്കാനും ബഹുമാനിക്കാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പാസ്റ്ററുടെ മർദ്ദന വിഷയത്തിൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഓരോ വ്യക്തിക്കും അവരവരുടെ വിശ്വാസത്തിന് അനുസരിച്ച് ജീവിക്കാൻ അവകാശമുണ്ട്.
മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒന്നല്ല വിശ്വാസം. ഈ മതപരിവർത്തനം നടത്താൻ ഇറങ്ങുന്നവരും മനസ്സിലാക്കേണ്ട കാര്യമാണത്. പാസ്റ്റർ വിഷയത്തിൽ ജനക്കൂട്ടം ആരോപിക്കുന്നത് മതപരിവർത്തനമാണ്. ജയ് ശ്രീറാം വിളികളോടെയുള്ള ആക്രമണം പോലെ തന്നെ ഒഴിച്ചു നിർത്തേണ്ട ഒന്നാണ് ഈ മതപരിവർത്തനവും. ജനാധിപത്യ മതേതര ഇന്ത്യയിൽ ഇപ്പോഴും മതപരിവർത്തനം നടത്തി ജീവിതമാർഗം കണ്ടെത്തുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. രണ്ടാമത്തെ സംഭവം വിദേശ വനിത ആക്രമിക്കപ്പെട്ട കേസാണ്. നമ്മുടെ രാജ്യത്തിന് തന്നെ മാനക്കേടാണ് ആ സംഭവം. അതിഥി ദേവോ ഭവ എന്നൊക്കെയാണ് നമ്മുടെ ആപ്തവാക്യം. അതിൻ്റെ അർത്ഥം അതിഥിയായി വരുന്നവരെ ദൈവങ്ങളായി കാണുക എന്നതാണ്. അവരെ ദൈവങ്ങളായി കണ്ടില്ലെങ്കിലും മനുഷ്യരായി, സഹോദരങ്ങളായി കാണുക.